മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
സമസ്തയിൽ ശുദ്ധീകരണം വേണമെന്ന് സി ഐ സി ജനറൽ സെക്രട്ടറിയും മുസ്ലിം ലീഗ് അനുകൂലിയുമായ ഹക്കീം ഫൈസി ആദൃശ്ശേരി. സി ഐ സിയുമായി സമസ്ത നേതാക്കൾ ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും മധ്യസ്ഥരാണ് എത്തിയിരുന്നതെന്നും ഹക്കീം ഫൈസി പറഞ്ഞു. സമസ്ത സെക്രട്ടറി മുക്കം ഉമർ ഫൈസി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ അംഗീകരിക്കാനാവാത്തതാണെന്നും ഹക്കീം ഫൈസി ആദൃശ്ശേരി Malappuram ത്ത് പറഞ്ഞു.
ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഞങ്ങളുടെ മാതൃസംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ പറയും, നിങ്ങൾ സമസ്ത ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞോ, അശുദ്ധിയല്ലേ അവിടെ നടന്നത്? അത് നിങ്ങൾ പിന്നെ മീഡിയ ലോകം കണ്ടിട്ടില്ലേ? അപ്പൊ അശുദ്ധി നടന്നല്ലോ, ശുദ്ധീകരിക്കണം.
ഈ സമസ്ത ഇങ്ങനെ ഇത്തരത്തിൽ നിലപാടുകൾ.
ഈ പുരോഗമന കാലത്തിനനുസരിച്ച് പുരോഗമനപരമായ പിന്നെ ശൈലികൾ സ്വീകരിക്കാനുള്ള വൈമുഖ്യം അവസാനിപ്പിക്കണം. ഇപ്പോ പിന്നെ വിശ്വാസം എല്ലാവർക്കും അറിയാം. മുസ്ലിം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, അതിലെ പിന്നെ പ്രമാണങ്ങൾ, ഈ പ്രമാണങ്ങൾ തിരുത്തരുത് എന്ന് പറയുമ്പോൾ ശൈലികൾ തിരുത്തണം, ശൈലികൾ തിരുത്തണം. ഇപ്പൊ അൽ അസർ യൂണിവേഴ്സിറ്റി, ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റി ലോകത്തെ ഏറ്റവും വലിയ ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. അവിടെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ശൈലികൾ മാറ്റിയിട്ടുണ്ട്. ഇന്നും അവര്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോക മുസ്ലിം മുഖ്യധാര ആ ആശയത്തിലും ആദർശത്തിലുമാണുള്ളത്. അതേസമയത്ത് അവിടെയൊക്കെ അത് മാറിയിട്ടുണ്ട്. അവർ യൂറോപ്പിലും അതുപോലെയുള്ള ലോക രാജ്യങ്ങളൊക്കെ അവിടെയൊക്കെ നടക്കുന്ന സംവിധാനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അവർ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സാ രാജ്യത്തിനും ഈ മുസ്ലിം സമുദായത്തിനും ഒരുപാട് നഷ്ടം വരുത്തിക്കൊണ്ടാണ് ഈ ഒരു തരം പഴഞ്ചൻ നിലപാട്, യാഥാസ്ഥിതിക നിലപാടായിട്ട് നടക്കുന്നത്. യാഥാസ്ഥിതിക നിലപാടെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ നാളെ നിങ്ങൾ തന്നെ ഒരു കഷ്ണം എടുത്തിട്ട് പറയും ഇവിടെ പിന്നെ സുന്നി വിരുദ്ധരായിട്ടുള്ള ആളുകളെ പറ്റിയാണ് പറഞ്ഞത്. അതല്ല, ശൈലി, പ്രവർത്തന ശൈലി, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ശൈലി. ഈ പുതിയ കാലത്ത് ഇപ്പോ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ആറായിരം ഏഴായിരം ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. ഇന്ത്യയുടെ എല്ലാ ഏതാണ്ട് എല്ലാ സ്റ്റേറ്റിലും അവർ ഉപരിപഠനം നടത്തുന്നുണ്ട്. ജർമ്മനിയിലുണ്ട്, അമേരിക്കയിലുണ്ട്, ലണ്ടനിലുണ്ട്, കൂട്ടത്തോടെ ഉണ്ട്. ഇവരെയൊക്കെ സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമ അവരുടെ മാതൃസ്ഥാപനം, അവര് പിന്നെ അത് വേണ്ട എന്ന് വെച്ചാൽ മ്യൂട്ട് ചെയ്യുന്നത് ശരിയാണോ? അവരും കൂടി ഉൾക്കൊള്ളല്ലേ വേണ്ടത്? ഞങ്ങൾ ഇരിക്കുന്ന ആളുകൾ, ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ഞങ്ങളെയും കൂടി ഉൾക്കൊള്ളല്ലേ വേണ്ടത്? അപ്പൊ എല്ലാവരെയും മാറ്റി നിർത്തി വെറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന മാതിരി ശരിയല്ല. ഇൻക്ലൂസീവായിട്ടുള്ള സമീപനമാണ് വേണ്ടത്.
എല്ലാവരും ഉൾക്കൊള്ളുന്ന സമീപനമാണ് വേണ്ടത്.
സമസ്ത മുശാവറ അംഗം സലാം ബാഖവിക്കും അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി മറുപടി നൽകി. എല്ലാ തീവ്രവാദ നിലപാടുകൾക്കുമെതിരായ വ്യക്തിയാണ് താനെന്നും സലാം ബാഖവി നടത്തുന്ന പ്രചരണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും ഹക്കീം ഫൈസി ആദൃശ്ശേരി മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ നിലപാടുകളെക്കുറിച്ച് താൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ മതി. ഇത്തരം വിവാദങ്ങളൊക്കെ അവസാനിപ്പിക്കണം. ഒരു മുസ്ലിമിനും തീവ്രവാദിയാകാൻ കഴിയില്ല. ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കും. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഉമർ ഫൈസിയും മറ്റൊരു വ്യക്തിയുമാണെന്ന് ഹക്കീം ഫൈസി കൂട്ടിച്ചേർത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.